അസ്സലാമു അലൈക്കും. Rashi vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപൻ്റെ നല്ല ത്രെഡ് വർക്കൊക്കെ ഉള്ളൊരു മാക്സിൻ്റെ പിന്നെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരണം. അപ്പോൾ ആദ്യമായിട്ട് ഇത് നല്ല എല്ലാം അൻപത്താറ് സൈസാണ് കേട്ടോ. നല്ല റെഡ് കളറിലിതാ, റെഡിൽ വൈറ്റ് പ്രിൻ്റോട് കൂടിയ മാക്സി. നമ്മളിതിൻ്റെ ചെസ്റ്റും കയ്യിറക്കൊക്കെ നോക്കട്ടോ. കയ്യിറക്കം പതിനാലര ഉണ്ട്, ചെസ്റ്റ് ഇരുപത്തി നാലുണ്ട് കേട്ടോ. അത്യാവശ്യം വണ്ണും വലിപ്പമൊക്കെ ഉള്ളൊരു മാക്സിയാണ്. ഇനി അടുത്തത് എൻ്റെ അതിൻ്റെ മെറൂണാണ് കേട്ടോ. മെറൂണിൽ വൈറ്റ് പ്രിൻ്റോട് കൂടിയൊരു മാക്സി, എല്ലാം ത്രെഡ് വർക്കാണ്. പിന്നെ നനങ്ങോലെ. അടുത്തത് ഇതിൻ്റെ കരിനീല, നല്ല ഭംഗിയുണ്ട് കരിനീല. കരിനീലം ഒരു അതിൻ്റെ വേറൊരു നീലയും വൈറ്റും എല്ലാം കൂടി കാണില്ല, നല്ല അടിപൊളി മാക്സി. പിന്നെ അടുത്ത അതിൻ്റെ കോഫി കളറാണ് കേട്ടോ. കോഫി അല്ല പർപ്പിളും അല്ലാത്തൊരു കളറ്. എല്ലാം നല്ല കളർഫുൾ. നമ്മളടുത്തുള്ള മാക്സികളൊക്കെ നല്ല കളർഫുള്ളാണ്. ഞാൻ വീഡിയോയിൽ ഇടുന്നുണ്ട്. ഇനി ലൈറ്റ് കളറൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കമൻസിൽ പറയണ്ടിട്ടാ. ഇനി അടുത്തത് ആയിട്ട് ത്രെഡ് വർക്ക് തന്നെയാണ്, പ്രിൻറ്റിന് മാറ്റേണ്ട. നല്ല പർപ്പിൾ കളറിലാണ്, ചിക്കു കളറും നല്ല വൈറ്റ് കളറൊക്കെ കൂടിയൊരു പ്രിൻ്റോട് കൂടിയൊരു മാക്സി. നമ്മളിതിൻ്റെ കയ്യിറക്കും ചെസ്റ്റ് വണ്ണൊക്കെ നോക്കട്ടോ. മോഡൽ മാറുമ്പോൾ ഒക്കെ നോക്കാം, മറ്റേതെല്ലാം ഒരുപോലെ തന്നെയാണ്. കയ്യിറക്കം പതിമൂന്നര, ചെസ്റ്റ് ഇരുപത്തിനാലര ഇരുപത്തഞ്ചിൻ്റെ അടുത്തുണ്ട് കേട്ടോ. കുറച്ചൊക്കെ വണ്ണമുള്ളവർക്കൊക്കെ പറ്റുന്നൊരു മോഡലാണ്. അടുത്തത് ഇതാക്കണു മെറൂണ്. അടുത്തതിൻ്റെ കരിനീല കേട്ടോ.
അടുത്തത് അതിൻ്റെ ഡാർക്ക് ഗ്രീന്, നല്ല രസമുള്ളൊരു ഗ്രീൻ കേട്ടോ. ഇനി പ്രിൻ്റ് മാറുകയാണ്. അപ്പോൾ നമുക്ക് ചെസ്റ്റും കൈയൊക്കെ നോക്കണം. നല്ല പർപ്പിൾ കളറിൽ നടുവിൽ നടുക്കും സൈഡിലൊക്കെ ആയിട്ട് വർക്കുള്ളൊരു മാക്സി. കയ്യിറക്കം വരുന്നത് പതിമൂന്ന് ഇഞ്ചാണ്. ചെസ്റ്റ് ഇരുപത്തഞ്ചെണ്ണ ഉണ്ട് കേട്ടോ. ഇനി അതിൻ്റെ ഡാർക്ക് റോസ് അടുത്താണ്, ഡാർക്ക് റോസ് കേട്ടോ. അതിൻ്റെ നല്ല വീതിയുണ്ട്. ഇനി അടുത്തത് വരുന്നത് ഡാർക്ക് ഡാർക്കല്ല പീക്കോക്ക് പച്ചട്ടാണ്. നല്ല അടിപൊളി കളറ്. വേഗം വലിക്ക് ലെങ്ത് കൂടിയിട്ടുണ്ടെങ്കിലേ സോറി.
വേറെ കളറ് നീ കാണുമ്പോൾ.
ആ ഇതാ കൂടെ പിന്നെ നമ്മളെ പച്ച നല്ല രസമുണ്ട് ഈ മാക്സിയും പച്ചയും ചുവപ്പും, നല്ല അടിപൊളി കളറ്. ഇനി നമുക്ക് കുറച്ച് സ്റ്റോൺ വർക്കിൽ മാക്സികൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്രൗൺ കളറിലുള്ള ബ്രൗൺ കളറിൽ ചിക്കു കളറ് പ്രിൻ്റോട് കൂടിയ മാക്സി. ചെസ്റ്റും കൈയൊക്കെ നോക്കുക. കൈ വരുന്നത് പതിനാലാണ്. ചെസ്റ്റ് ഇരുപത്തി മൂന്നരക്കെ ഉണ്ട് കേട്ടോ. അടുത്തതും ബ്രൗൺ തന്നെയാണ്, പക്ഷേ പ്രിന്റിന് മാറ്റമുണ്ട്.
ഇതും അതേ വീതിയും വലിപ്പമൊക്കെയാണ്, അതിൽ പെട്ടതാണ്. അടുത്തത് അതിൻ്റെ കോഫി ബ്രൗണ്. ഇപ്പം ഇത്രയും ദിവസമൊക്കെ കാണിച്ചത് നമ്മൾ വലിയ പ്രിൻ്റ് അല്ലേ, ഇനി ചെറിയ പൂക്കളെ ഒരു അഞ്ചാറ് മാക്സി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, കുഞ്ഞു പൂക്കളായിട്ട് നല്ല ലൈറ്റ് കളറും ഡാർക്ക് കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഫസ്റ്റിലായിട്ട് ഇതാക്കണം നമ്മളെ ചിക്കു കളറാണ്. എല്ലാത്തിനും സ്റ്റോൺ വർക്ക് ഉണ്ട്. കയ്യിറക്കം വരുന്നത് പതിനാല് ഇഞ്ചാണ്. ഇത് നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ. ഇരുപത്തഞ്ച് ഇത് വരുന്നുണ്ട്, അൻപത് വരും നമ്മളെ ചുറ്റളവ് ചെസ്റ്റിൻ്റെ. അടുത്തത് ഇതാ നമ്മളെ പീച്ച് കളർ, പീച്ചോ പിങ്കോ പിങ്ക്, നല്ല അടിപൊളി കളർ ഇതാ, പീച്ച് കളറാണ്. അടുത്തത് നമ്മളെ ലൈറ്റ് നീല. അത്യാവശ്യം തടി വണ്ണമൊക്കെ ഉള്ളവർക്ക് ഇത് സെറ്റ് ഔട്ടാവും. അടുത്തത് ഇതാ കൂടി വരുന്നത് നമ്മൾ ബ്ലാക്കിൽ വൈറ്റ് പുള്ളിയോട് കൂടി യോക്കിലൊക്കെ നല്ല സ്റ്റോൺ വർക്കുള്ള മാക്സി. നമ്മളിതിൻ്റെ ചെസ്റ്റ് നോക്കട്ടാ. കയ്യിറക്കം പതിനഞ്ച് വരുന്നുണ്ട്, ചെസ്റ്റ് ഇരുപത്തി നാലര ഉണ്ട്. അതിൻ്റെ കരിനീലാണ് കേട്ടോ, കരിനീലമ അല്ല വൈറ്റ് പുള്ളി. മനസ്സിലാ? നമ്മളെ ഫോണിൽ അങ്ങനെ ക്ലിയർ ഒന്നുമില്ല കേട്ടോ. നമ്മളടുത്തുനിന്ന് പർച്ചേസ് ചെയ്തവർക്കൊക്കെ അറിയാം, അത്യാവശ്യം നല്ല കളറൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള മാക്സികൾ തന്നെയാണ്. ഫോണിൽ വലിയ ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ്. ഇത് നല്ല കറുത്ത കാപ്പിട്ടാ.
അപ്പോൾ പിന്നെ പറയണേ, ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നോളി. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അസ്സലാമു അലൈക്കും.